ഹലോ, നമസ്കാരം. എല്ലാവർക്കും എന്റെ ചാനലിലേക്ക് വീണ്ടും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ നോക്കുന്നത് മണിപ്പാൽ ആരോഗ്യ ഹെൽത്ത് കാർഡിനെ കുറിച്ചാണ്. ആരോഗ്യം ഏറ്റവും വലിയ സമ്പത്താണ്. പക്ഷേ ആശുപത്രി ചെലവുകൾ നമ്മെ പലപ്പോഴും ആശങ്കപ്പെടുത്താറുണ്ട്. അതിനൊരു ലളിതമായ പരിഹാരമാണ് Manipal Arogya health card. Manipal hospital group അവതരിപ്പിക്കുന്ന ആരോഗ്യ ഹെൽത്ത് കാർഡാണിത്. Manipal Academy of Higher Education രണ്ടായിരത്തിൽ ആരംഭിച്ച മണിപ്പാൽ ആരോഗ്യകാർഡ് ഇപ്പോൾ ഇരുപത്തിയഞ്ച് വർഷം പൂർത്തിയാക്കി. കേന്ദ്രവും സംസ്ഥാനവും ചേർന്ന് മികച്ച ചികിത്സാ സേവനങ്ങൾ കുറഞ്ഞ ചിലവിൽ ലഭ്യമാക്കുക എന്നതാണ് ഈ കാർഡിന്റെ ലക്ഷ്യം. ഈ കാർഡ് കൊണ്ടുള്ള ബെനിഫിറ്റ്സ് എന്തൊക്കെയാണ് എന്ന് നോക്കാം. കൺസൾട്ടേഷൻ ഫീസ് അൻപത് ശതമാനം വരെ ഇളവ് ലഭിക്കുന്നുണ്ട്. ലാബ് ടെസ്റ്റുകളും ഡയഗ്നോസിസ് ചാർജുകളും ഇരുപത്തിയഞ്ച് ശതമാനം വരെ ഇളവ് ലഭിക്കുന്നുണ്ട്. റേഡിയോളജി ഒ പി ഡി പ്രൊസീജിയേഴ്സിന് ഇരുപത് ശതമാനം വരെ ഡിസ്കൗണ്ട് ലഭിക്കുന്നുണ്ട്. ഡയാലിസിസ് ചെയ്യുമ്പോൾ നൂറ് രൂപ വരെ ഇളവ് ലഭിക്കുന്നു. മെഡിസിനുകൾക്ക് പത്ത് ശതമാനം വരെ ഡിസ്കൗണ്ട് ലഭിക്കുന്നു. ജനറൽ വാർഡ് ഇൻ പേഷ്യന്റ് ബില്ലുകൾക്ക് ഇരുപത്തിയഞ്ച് ശതമാനം വരെ ഇളവ് ലഭിക്കുന്നു. ഇനി കാർഡ് എങ്ങനെ സെലക്ട് ചെയ്യാമെന്ന് നോക്കാം. നിലവിൽ ഒരു വർഷം, രണ്ട് വർഷം എന്ന രീതിയിലാണ് കാർഡ് പ്ലാനുകൾ വരുന്നത്. ഇൻഡിവിജ്വലിന് ഒരു വർഷത്തേക്ക് മുന്നൂറ്റി അൻപത് രൂപയും ഫാമിലി ആണെങ്കിൽ എഴുന്നൂറ് രൂപയും ഫാമിലി പ്ലസിന് തൊള്ളായിരം രൂപയുമാണ് വരുന്നത്. രണ്ട് വർഷത്തേക്കുള്ള പ്ലാനാണ് സെലക്ട് ചെയ്യുന്നതെങ്കിൽ ഇൻഡിവിജ്വലിന് അറുന്നൂറ് രൂപയും ഫാമിലിക്ക് തൊള്ളായിരത്തി അൻപത് രൂപയും ഫാമിലി പ്ലസിന് ആയിരത്തി ഒരുന്നൂറ് രൂപയുമാണ് പേയ്മെന്റായി സൈറ്റിൽ അടച്ചു നൽകേണ്ടത്. ഈ കാർഡ് റിന്യൂവൽ ചെയ്ത് വീണ്ടും ഉപയോഗിക്കാൻ സാധിക്കുന്നതാണ്. റിന്യൂവൽ പേയ്മെന്റ് വരുന്നത് ഒരു വർഷത്തേന് ഇൻഡിവിജ്വലിന് മുന്നൂറും ഫാമിലിക്ക് അറുന്നൂറും ഫാമിലി പ്ലസിന് എഴുന്നൂറ്റി അൻപത് രൂപയുമാണ്. രണ്ട് വർഷമാണെങ്കിൽ ഇൻഡിവിജ്വലിന് നാനൂറ്റി അൻപതും ഫാമിലിക്ക് എണ്ണൂറ്റി അൻപതും ഫാമിലി പ്ലസിന് ആയിരം രൂപയുമാണ് വരുന്നത്. ഇനി കവറേജ് ലഭിക്കുന്നത് എവിടെയൊക്കെയാണെന്ന് നോക്കാം. ManipalHospital ഉടുപ്പി, മംഗളൂരു, കർക്കള, ഗോവ, കാറ്റ്കീൽ തുടങ്ങിയ നിരവധി ManipalHospital ശാഖകളിൽ ഈ കാർഡ് പ്രയോജനപ്പെടുത്താവുന്നതാണ്. ഇൻഡിവിജ്വൽ, ഫാമിലി, ഫാമിലി പ്ലസ് എന്നിങ്ങനെ പ്ലാനുകൾ സെലക്ട് ചെയ്തുകൊണ്ട് ഈ കാർഡിന്റെ ആനുകൂല്യങ്ങൾ സ്വന്തമാക്കാവുന്നതാണ്. ഓൺലൈനായും ആശുപത്രിയിലൂടെയും അംഗീകൃത പ്രതിനിധികളിലൂടെയും എളുപ്പത്തിൽ രജിസ്ട്രേഷൻ ചെയ്യാവുന്നതാണ്. എങ്ങനെ ഓൺലൈനായി രജിസ്ട്രേഷൻ ചെയ്യാമെന്ന് നോക്കാം. ഗൂഗിളിന്റെ പുതിയൊരു പേജ് ഓപ്പൺ ചെയ്ത് ഇതിൽ ManipalArogyaHealthCard എന്ന് ടൈപ്പ് ചെയ്ത് നൽകുക. ഓപ്പണായിട്ട് വരുന്ന പേജിലെ ManipalArogyaCard എന്നുള്ള ഓപ്ഷൻ ക്ലിക്ക് ചെയ്തുകൊണ്ട് കണ്ടിന്യൂ ചെയ്യാവുന്നതാണ്. ശേഷം വരുന്ന ഈ ഒരു പേജിൽ ന്യൂ കാർഡ്, റിന്യൂവൽ കാർഡ് എന്നീ ഓപ്ഷൻസ് അവൈലബിൾ ആയി ലഭിക്കുന്നതാണ്. പുതിയ കാർഡാണെങ്കിൽ ന്യൂ കാർഡ് എന്നും നിലവിൽ കാർഡ് ഉള്ളവരാണെങ്കിൽ റിന്യൂവൽ കാർഡ് എന്നുള്ള ഓപ്ഷനും ക്ലിക്ക് ചെയ്തുകൊണ്ടാണ് കണ്ടിന്യൂ ചെയ്യേണ്ടത്. പുതിയ കാർഡ് ആണെങ്കിൽ ഒരു വർഷത്തേക്ക് ഇൻഡിവിജ്വൽ പ്ലാൻ മുന്നൂറ്റി അൻപതും ഫാമിലി എഴുന്നൂറും ഫാമിലി പ്ലസ് തൊള്ളായിരം രൂപയുമാണ് വരുന്നത്. രണ്ട് വർഷത്തേക്ക് ഇൻഡിവിജ്വൽ അറുന്നൂറും ഫാമിലി തൊള്ളായിരത്തി അൻപതും ഫാമിലി പ്ലസ് ആയിരത്തി ഒരുന്നൂറ് രൂപയുമാണ് വരുന്നത്. പ്ലാൻ സെലക്ട് ചെയ്യുമ്പോൾ എമൗണ്ട് ഡീറ്റെയിൽസ് സൈറ്റിൽ ലഭിക്കുന്നതാണ്. മെമ്പർ ഡീറ്റെയിൽസ് എന്നുള്ള ഓപ്ഷനിൽ ആപ്ലിക്കന്റിന്റെ പേര്, അഡ്രസ്സ്, പോസ്റ്റ് കോഡ് അഥവാ pin code, gender, mobile number, email I D, വയസ്സ് തുടങ്ങിയ കാര്യങ്ങൾ കൃത്യമായി നൽകി കണ്ടിന്യൂ ചെയ്താണ് ആപ്ലിക്കേഷൻ ചെയ്യേണ്ടത്. ഞാനിവിടെ ഡീറ്റെയിൽസ് കൃത്യമായി സെലക്ട് ചെയ്തതിന് ശേഷം നെക്സ്റ്റ് എന്നുള്ള ഓപ്ഷൻ ക്ലിക്ക് ചെയ്തുകൊണ്ട് കണ്ടിന്യൂ ചെയ്യുന്നുണ്ട്. നെക്സ്റ്റ് ഓപ്പൺ ആയി ലഭിക്കുന്നത് പേയ്മെന്റ് ഗേറ്റ്വേ പേജിലേക്കാണ്. Credit card, debit card, net banking, U P I, wallet തുടങ്ങിയ പേയ്മെന്റിൽ ഏതെങ്കിലും ഒരു പേയ്മെന്റ് ഓപ്ഷൻ യൂസ് ചെയ്തുകൊണ്ട് പേയ്മെന്റ് അടച്ചു നൽകാവുന്നതാണ്. ഞാനിവിടെ വാലറ്റ് ഓപ്ഷൻ യൂസ് ചെയ്ത് ഫോൺ പേ ഡീറ്റെയിൽസ് കൊടുത്ത് കണ്ടിന്യൂ ചെയ്ത് ലഭിച്ചിരിക്കുന്ന ക്യു ആർ സ്കാൻ ചെയ്തുകൊണ്ടാണ് പേയ്മെന്റ് അടച്ചു നൽകുന്നത്. സൈറ്റിൽ വന്നിരിക്കുന്ന എമൗണ്ട് പേയ്മെന്റ് നടത്തി കണ്ടിന്യൂ ചെയ്യാവുന്നതാണ്. പേയ്മെന്റ് സക്സസ് ആയതിനു ശേഷം വീണ്ടും ഹോം പേജിലേക്ക് തന്നെ കൺവേർട്ട് ആയിട്ട് വരുന്നതാണ്. ഇതിൽ വീണ്ടും സെൽഫ് രജിസ്ട്രേഷൻ എന്നുള്ള ഓപ്ഷൻ ഒന്ന് ക്ലിക്ക് ചെയ്ത് നൽകേണ്ടതാണ്. ഞാനിവിടെ പേജിന് മുകളിലായി നൽകിയിരിക്കുന്ന ഈ ഒരു സെൽഫ് രജിസ്ട്രേഷൻ എന്നുള്ള ഓപ്ഷൻ ഒന്ന് ക്ലിക്ക് ചെയ്ത് നൽകുന്നുണ്ട്. സെൽഫ് രജിസ്ട്രേഷൻ ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുമ്പോൾ വീണ്ടും ന്യൂ കാർഡ്, റിന്യൂവൽ കാർഡ് എന്നുള്ള ഓപ്ഷൻ വരുന്നതാണ്. ഇതിൽ റിന്യൂവൽ കാർഡ് എന്നുള്ള ഓപ്ഷൻ ഒന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. ഇവിടെ കാർഡ് നമ്പർ എന്നുള്ള ഓപ്ഷനിൽ ഓൾറെഡി നമുക്ക് ലഭിച്ചിരിക്കുന്ന പുതിയ കാർഡിന്റെ നമ്പറാണ് ടൈപ്പ് ചെയ്ത് നൽകേണ്ടത്. കാർഡ് നമ്പർ ലഭിച്ചിട്ടില്ല എങ്കിൽ ഇവിടെ തന്നെ കൊടുത്തിരിക്കുന്ന ഈ ഒരു മൊബൈൽ നമ്പർ ഇതിലേക്കൊരു മിസ് കോൾ നൽകിയാൽ നമുക്ക് പുതിയ കാർഡിന്റെ നമ്പർ ലഭിക്കുന്നതാണ്. ഈ ഒരു കാർഡ് നമ്പർ കൃത്യമായിട്ട് ഇവിടെ ഒന്ന് ടൈപ്പ് ചെയ്ത് നൽകിയതിന് ശേഷം നെക്സ്റ്റ് എന്നുള്ള ഓപ്ഷനാണ് ക്ലിക്ക് ചെയ്ത് നൽകേണ്ടത്. നെക്സ്റ്റ് എന്നുള്ള ഓപ്ഷൻ ക്ലിക്ക് ചെയ്ത് കണ്ടിന്യൂ ചെയ്യുന്ന സമയത്ത് നമ്മുടെ കാർഡിന്റെ വിവരങ്ങൾ അടങ്ങിയ പേജ് നമുക്ക് ലഭിക്കുന്നതാണ്. ഇവിടെ നമുക്ക് നോക്കിയാൽ മനസ്സിലാവുന്നതാണ് നമ്മുടെ മെമ്പർഷിപ്പിന്റെ കാറ്റഗറി, അതുപോലെ തന്നെ വാലിഡിറ്റി ഡീറ്റെയിൽസും ലഭിക്കുന്നതാണ്. കാർഡ് എക്സ്പയറി ആകുന്നതിന് മുൻപ് റിന്യൂവൽ ചെയ്താൽ മാത്രമായിരിക്കും റിന്യൂവൽ പ്രോസസ്സ് ചെയ്യാൻ സാധിക്കുക. കാർഡ് എക്സ്പയറി ആയി കഴിഞ്ഞതിന് ശേഷം വീണ്ടും റിന്യൂവൽ പ്രോസസ്സ് നടക്കില്ല. അതുകൊണ്ട് തന്നെ എക്സ്പയർ ആയ കാർഡ് ഉള്ളവരാണെങ്കിൽ ന്യൂ കാർഡ് ഓപ്ഷൻ യൂസ് ചെയ്തുകൊണ്ട് പുതിയ കാർഡിന് അപേക്ഷ സമർപ്പിക്കുകയാണ് വേണ്ടത്.
ഇപ്പോൾ നമ്മൾക്ക് പുതിയ കാർഡ് ഇഷ്യൂ ആയിട്ടുണ്ട്. ഈ ഒരു കാർഡ് നമുക്ക് പോസ്റ്റലായിട്ടും ലഭിക്കുന്നതാണ്. ഓൾറെഡി കാർഡുള്ള വ്യക്തികളാണെങ്കിൽ സൈറ്റിലെ റിന്യൂവൽ ഓപ്ഷൻ ക്ലിക്ക് ചെയ്ത് കണ്ടിന്യൂ ചെയ്ത് നിലവിലെ കാർഡിന്റെ ഡീറ്റെയിൽസ് കൊടുത്ത് കണ്ടിന്യൂ ചെയ്ത് നിലവിലെ കാർഡിന്റെ വാലിഡിറ്റി ഡീറ്റെയിൽസ് ചെക്ക് ചെയ്ത് മനസ്സിലാക്കാവുന്നതാണ്. കൂടുതൽ വീഡിയോസിനായി ചാനൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ.